അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Thiruvilwamala Shri Kochuparakottukavu ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ആഘോഷങ്ങളുടെ ഭാഗമായി നടക്കുന്ന കലാമത്സരങ്ങളുടെ ഉദ്ഘാടനം സദനം ഹരികുമാർ ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു.
ശ്രീ കൊച്ചു പറക്കോട്ടുകാവിലെ 13 ദിവസം നീണ്ടു നിൽക്കുന്ന നവരാത്രി ആഘോഷങ്ങൾക്കാണ് തുടക്കമായത്. ശ്രീ ഭഗവതി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ സുരഭിൽ പൊന്നാത്ത് അധ്യക്ഷത വഹിച്ചു. ഗോപകുമാർ കുറ്റിപ്പുറത്ത്, നാലാം വാർഡ് മെമ്പർ സ്മിത സുകുമാരൻ, ജയപ്രകാശ് മാസ്റ്റർ, രാമു മലവട്ടം തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികൾ അരങ്ങേറി. നവരാത്രി വരെ എല്ലാ ദിവസവും വൈകുന്നേരം കലാപരിപാടികളും പ്രസാദ ഊട്ടും ഉണ്ടായിരിക്കുന്നതാണ് എന്നും ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. Right vision news, Thiruvilwamala.
Chelakkara Shri Narasimhamurthy സ്വാമി ക്ഷേത്രത്തിൽ 15-ാമത് ഭാഗവത സപ്താഹയജ്ഞം ഒക്ടോബർ 2 മുതൽ ഒക്ടോബർ 9 വരെ നടത്തപ്പെടുന്നു. ചേലെഴും chelakkara തന്നിൽ വാഴുന്ന നരസിംഹമൂർത്തി സ്വാമിയുടെ അവതാര കഥകൾ യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ പള്ളത്തടുക്കത്ത് മന അജിത് പരമേശ്വരൻ നമ്പൂതിരി വർണ്ണിക്കുന്ന സപ്താഹയജ്ഞവേദിയിലേക്ക് സജ്ജനങ്ങളേവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ഗുണാതീതായ ഗുണാധീശായ ഗുണപ്രവിഷ്ടായ ധീമഹി ഏകദന്തായ വക്രതുണ്ടായ ഗൗരീതനയായ ധീമഹി.